അല്ല, ടു എയ്റ്റി ഫൈവ് പ്രകാരം അദ്ദേഹം തന്നു, ചെയറിന് തന്നിട്ടുണ്ട്. ഞങ്ങൾ ആ കോപ്പി മിനിസ്റ്റർക്ക് ഹാൻഡ് ഓവർ ചെയ്തു. But he's not here. അല്ല, അതെ, അദ്ദേഹം അതുപോലെ തന്നെ ഞങ്ങൾ മനസ്സിലാക്കുന്ന കാര്യം സബ്ജുഡീസ് ആണെന്നാണ്, കോടതിക്ക് മുമ്പാകെ കിടക്കുന്ന വിഷയമാണ്. Yes yes yes
നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിലെ നിയമസഭാ സമ്മേളനവുമായി ബന്ധപ്പെട്ട പതിനൊന്നാം നിയമസഭാ സമ്മേളനത്തിൽ നടന്ന പല വിഷയങ്ങളും വലിയ രീതിയിൽ ചർച്ചയായിട്ടുണ്ട്. സഭ സമ്മേളിച്ച് പിരിഞ്ഞതിന് ശേഷവും സഭയ്ക്കകത്ത് നടന്ന നടന്ന പല വിഷയങ്ങളും ഇപ്പോഴും ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ പ്രധാനമായും പല രീതിയിൽ അല്ലെങ്കിൽ പലതരത്തിൽ, അതിൽ പ്രധാനമായും പ്രതിപക്ഷം സംസാരിക്കുന്ന സമയത്ത് ഭരണപക്ഷത്തിലെ മന്ത്രിമാരുടെ ഇടപെടൽ എടുത്തു പറയേണ്ടത് നമ്മുടെ ധനകാര്യമന്ത്രിയായിട്ടുള്ള ബാലഗോപാലിനെയാണ്. അദ്ദേഹത്തിന്റെ ഇടപെടൽ, അതുപോലെ തന്നെ സ്പീക്കറിന്റെ ഇടപെടൽ ഒക്കെ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. ഈ ഘട്ടത്തിൽ സമയവുമായി ബന്ധപ്പെട്ടുള്ള സമയം നൽകുന്നതുമായി ബന്ധപ്പെട്ട് സ്പീക്കറും മന്ത്രിമാരും അടക്കം വാക്കുതർക്കം ഉണ്ടാകുന്ന സാഹചര്യം നമ്മൾ കണ്ടിട്ടുണ്ട്. T Siddique M L A ശക്തമായ പോയിന്റുകളുമായാണ് സഭയിൽ എത്തിയിരുന്നത്. അദ്ദേഹം കൃത്യമായി തന്നെ കാര്യങ്ങൾ അവതരിപ്പിച്ചപ്പോൾ പലപ്പോഴും സ്പീക്കർ ഇടപെടുകയും ഒക്കെ ചെയ്തു. മാത്രമല്ല, ബാലഗോപാൽ എഴുന്നേറ്റ് നിന്ന് ഷൗട്ട് ചെയ്യുന്ന തരത്തിലെ കാര്യങ്ങൾ നീങ്ങുകയുണ്ടായി. അപ്പോഴേക്കും പ്രതിപക്ഷ നേതാവ് vd satheesan ഇറങ്ങി. സിദ്ദിഖിനെ തൊടുന്നോട എന്ന മട്ടിലുള്ള ഡയലോഗടിയും ഒക്കെ തന്നെ ഉണ്ടായിരുന്നു. എന്തായാലും സിദ്ദിഖിനെ പ്രതിരോധിക്കാൻ vd satheesan വരികയും തുടർന്ന് അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രസംഗം മുഴുവിപ്പിക്കുകയും ഒക്കെ ചെയ്ത കാര്യങ്ങളാണ് സഭയിൽ നടന്നത്. t sidique സഭയിൽ സംസാരിച്ച കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
രണ്ട് കൊല്ലമായി പാവപ്പെട്ട ആദിവാസി കുടുംബങ്ങളുടെ വൈദ്യുതി കണക്ഷൻ വിച്ഛേദിക്കുക മാത്രമല്ല സാർ, നിങ്ങൾ ആലോചിച്ചു നോക്കണം, ഈ ഗ്രാന്റിനത്തിൽ ഇരുന്നൂറ്റി മൂന്ന് കോടി രൂപ, പട്ടികവർഗ വിദ്യാർത്ഥികൾക്ക് പതിനാല് പോയിന്റ് അഞ്ച് ഒമ്പത്, പിന്നോക്ക വിഭാഗങ്ങൾക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച്. സാർ, സമാനമായ രീതിയിൽ പട്ടികവർഗ വിഭ വിഭാഗത്തിൽപ്പെട്ടതായ ആളുകളുടെ ആ കാര്യം മാത്രമല്ല, അവരുടെ ഇലക്ട്രിസിറ്റി പണം ലഭ്യമാകാത്തത് കൊണ്ട്, നൽകാത്തത് കൊണ്ട് അവരുടെ വാട്ടർ സപ്ലൈ കണക്ഷൻ അടക്കം ഈ കേരളക്കരയിൽ വിച്ഛേദിച്ചിരിക്കുകയാണ് സാർ. അതീവ ഗൗരവതരമായ ഒരു സാഹചര്യമാണ് കേരളത്തിൽ കടന്നു പോകുന്നത് സാർ. സാർ, ഞാൻ ബഹുമാനപ്പെട്ട സ്പീക്കർക്ക് ഒരു നോട്ടീസ് കൂടെ റൂൾ ടു എയ്റ്റി ഫൈവ് അനുസരിച്ച് സർക്കാരിനെതിരായിട്ടുള്ള ഒരു അഴിമതി ആരോപണം ഞാൻ എഴുതി കൊടുത്തിട്ടുണ്ട് സാർ.
yes Shri Siddique, Shri Siddique, അതിൽ ചെയർ മനസ്സിലാക്കുന്നൊരു കാര്യം, ഇത് സബ്ജുഡീസ് ആണെന്നാണ്.
sir, അതുമായി
കോടതിക്ക് മുമ്പിൽ പെൻഡിങ് കിടക്കുന്ന ബഹുമാനപ്പെട്ട മിനിസ്റ്റർ ഇല്ല, ഞങ്ങൾ കൊടുത്തിരുന്നു മിനിസ്റ്റർക്ക്. അപ്പോൾ അത് നാളെ നാളെ ഉന്നയി നാളെ ഉണ്ടല്ലോ, അദ്ദേഹം നാളെ വന്ന് ക്ലാരിഫൈ ചെയ്യുന്നല്ലോ. അപ്പോൾ നാളെ ഉന്നയിക്കാം അങ്ങനെയെങ്കിൽ. അല്ല, ടു എയ്റ്റി ഫൈവ് പ്രകാരം അദ്ദേഹം തന്നു, ചെയറിന് തന്നിട്ടുണ്ട്. ഞങ്ങൾ ആ കോപ്പി മിനിസ്റ്റർക്ക് ഹാൻഡ് ഓവർ ചെയ്തു. But he's not here. അല്ല, അതെ, അദ്ദേഹം അതുപോലെ തന്നെ ഞങ്ങൾ മനസ്സിലാക്കുന്ന കാര്യം സബ്ജുഡീസ് ആണെന്നാണ്, കോടതിക്ക് മുമ്പാകെ കിടക്കുന്ന വിഷയമാണ്. Yes yes yes
sir, ഞാനത് ഒന്ന് പറഞ്ഞു പോകാതിരി. ഞാൻ ബഹുമാനപ്പെട്ട മന്ത്രിയുടെ ഓഫീസിൽ ഞാൻ നോട്ടീസ് കൊടുത്തു, അങ്ങേക്കും തന്നു സാർ.
യെസ്
സാർ, ഇതുമായി ബന്ധപ്പെട്ടതായിരിക്കുന്ന കാര്യമൊന്ന് സൂചിപ്പിക്കാതിരിക്കാൻ നിർവാഹമില്ലാത്തതുകൊണ്ടാണ് സാർ. സാർ, സംസ്ഥാന സർക്കാരിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പൊതുമേഖലാ സ്ഥാപനമാണ് നമ്മുടെ കോഴിക്കോട് ചെറുവണ്ണൂരിലെ സ്റ്റീൽ കോംപ്ലക്സ്. ആ സ്റ്റീൽ കോംപ്ലക്സ് ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് സ്റ്റീൽ അതോറിറ്റി ഓഫ് ഇന്ത്യയും സ്റ്റീൽ കോംപ്ലക്സ് ലിമിറ്റഡും ഒരുമിച്ച് ചേർന്നുകൊണ്ടാണ് സാർ. നാഷണൽ ഹൈവേയുടെ തീരത്തുള്ളതായിരിക്കുന്ന ചേർന്നുകൊണ്ടുള്ള മുപ്പത് ഏക്കർ ഭൂമിയിലാണ് ഇത് പ്രവർത്തിക്കുന്നത് സാർ. സാർ, അതിന്റെ മതിപ്പ് വില അതിന്റെ മതിപ്പ് വില മുന്നൂറ് കോടിയിൽ പരം രൂപ വില വരും സാർ. ആ മുന്നൂറ് കോടിയിൽ പരം രൂപ വില വരുന്ന ഈ സ്റ്റീൽ കോംപ്ലക്സിന്റെ ഈ സ്ഥാപനം ഛത്തീസ്ഗഡിലുള്ളതായ ഒരു Chhattisgarh outsourcing services private limited എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിന് മുപ്പത് കോടി രൂപ ചുളി വിലക്ക് കൈമാറിയിരിക്കുകയാണ് സാർ. അതീവ ഗൗരവതരമായ ഒരു സാഹചര്യമാണ്.
yes.
ബഹുമാനപ്പെട്ട മന്ത്രി സർ, ബഹുമാനപ്പെട്ട മന്ത്രി, ഞാൻ പറയാ പറയട്ടെ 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 ബഹുമാനപ്പെട്ട, നിങ്ങൾ ഇതിനെ പറ്റി അറിയാതെ അറിയാതെ സംസാരിക്കല്ലേ.
Yes yes
ബഹുമാനപ്പെട്ട മന്ത്രി ബഹുമാനപ്പെട്ട മന്ത്രി ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറഞ്ഞത് സർക്കാർ ഈ കാര്യം അറിഞ്ഞില്ല എന്നുള്ളതാണ് സാർ. സാർ, എന്റെ ഈ വിഷയം പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ബഹുമാനപ്പെട്ട മന്ത്രിയുടെ ബേസിക് ആയിട്ടുള്ള ഈ സ്റ്റേറ്റ്മെന്റ് ആണ് സാർ. സാർ, ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിക്കാം സാർ. വ്യവസായ വകുപ്പിലെ I A S ഉദ്യോഗസ്ഥയാണ് കമ്പനിയുടെ ചെയർമാൻ. ബഹുമാനപ്പെട്ട വ്യവസായ മന്ത്രിയുടെ കീഴിലുള്ള ഉദ്യോഗസ്ഥയാണ് ഇതിന്റെ ചെയർമാൻ. ഈ തീരുമാനമെടുക്കുന്നത് മന്ത്രി അറിയാതെയാണോ ഇത് സംഭവിച്ചത്? സർ, കമ്പനിയുടെ രജിസ്ട്രേഡ് ഓഫീസിൽ ചെയർമാന്റെ കീഴിൽ ഒരു എം ഡി ഉണ്ട്, അത് കേന്ദ്ര ഗവൺമെന്റ് ഉദ്യോഗസ്ഥനാണ്. ഇവർ രണ്ടുപേരും പ്രവർത്തിച്ചത് സർക്കാർ അറിയാ അറിയാതെയാണോ സാർ? ഇരുപത്തിമൂന്ന് മൂന്ന് ഇരുപത്തി മൂന്നിന് വ്യവസായ വകുപ്പിന്റെ കീഴിലുള്ള സ്ഥാപനം പാപ്പരായി പ്രഖ്യാപിക്കപ്പെട്ടത് ഈ സർക്കാർ അറിഞ്ഞിട്ടില്ലേ സാർ? എൻ സി എൽ ടിയുടെ പാപ്പരത്വ പരിഹാര പ്രക്രിയ ആരംഭിക്കാൻ ഉത്തരവിട്ടതും resolution professionally profession
yes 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 Siddique Siddique Shri Siddique അദ്ദേഹം യെസ് യെസ്
ചെയറിൽ നിന്നും റൂളിംഗ് അല്ലല്ലല്ല, ഞാൻ അവിടെ ചോദിച്ചിട്ടാണ് പറയുന്നത്.
yes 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 അത് yes yes
അല്ലല്ല, അവിടെ ചെയറിനോടാണ് ഞാൻ ചോദിച്ചത്.
yes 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 yes
അല്ല, സ്പീക്കർ പറയട്ടെ. sir, അവിടെ ചെയർ റൂളിംഗ് നൽകിയതിന് ശേഷവും അതുമായി ബന്ധപ്പെട്ട വിഷയം ഇവിടെ ഉന്നയിക്കുന്നത് ചെയറിൻ്റെ റൂളിങ്ങിന് വിരുദ്ധമാണ്. അത് ശ്രദ്ധിക്കണം.
yes yes
ചെയറിന്റെ റൂളിംഗ് പാലിച്ചു പോകുന്ന ആളാണ്, ഒരു തർക്കമില്ല.
yes yes.
കയറി വരുന്ന സമയത്ത് അങ്ങയുടെ അങ്ങ് പറയുന്നത് കേട്ടതേ ഉള്ളൂ. ഞാൻ ഇത് മുഴുവൻ ആ തുടങ്ങിയ സമയത്ത് പറഞ്ഞത് കേട്ടില്ല. ഇത് സബ്ജുഡീസ് ആണ് എന്ന് പറയുന്നു എന്ന് അങ്ങ് പറയുന്നത് കേട്ടു. സാർ, സബ്ജുഡീസ് ആയ ഒരു കാര്യം അങ്ങനെ അങ്ങനെ പറയാമെന്നുള്ള ഒന്നാമത്തെ കാര്യം. അതിനേക്കാളുപരി അങ്ങൊരു കാര്യം കൂടി പറഞ്ഞു, മന്ത്രി ഇവിടെ ഇല്ല. അപ്പോൾ മന്ത്രി ഇങ്ങനെ മന്ത്രി ഇവിടെ ഇല്ല, നിങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ സാമാന്യ മര്യാദയ്ക്ക് നാളെ മന്ത്രി ഉണ്ടാവും, അന്നേരം ഇതേ കാര്യം തന്നെ വേണമെങ്കിൽ ഉന്നയിക്കാമല്ലോ.
അത് അത് പറഞ്ഞു already.
ചെറുത് പറഞ്ഞതാണ്. ഇത്തരം കാര്യങ്ങളിലൊക്കെ സാമാന്യമായൊരു മര്യാദ എന്ന് പറയുന്നത് ആ മന്ത്രി ഇവിടെ ഉണ്ടാവും. അദ്ദേഹം ഇവിടെ നിന്ന് പോയിട്ടില്ല. അദ്ദേഹം ഒരു പരിപാടിക്ക് എറണാകുളത്ത് പിന്നെ സി എമ്മും അദ്ദേഹം പങ്കെടുക്കേണ്ട വൈകിട്ടുള്ളത് കൊണ്ട് പോയതാണ്. അപ്പോൾ ആ ഒരു കാര്യമുണ്ട്, അതൊരു മര്യാദയുടെ പ്രശ്നമാണ്.
Yes.
അങ്ങ് പറയുന്ന ഒരു റൂളിംഗ് എന്തെങ്കിലും നടത്തി അതിനെയൊന്നും ധിക്കരിച്ച് ഞങ്ങളാരും ഒന്നും ചെയ്യില്ല സാർ. ഇതൊരു അഴിമതി ആരോപണം റൂൾ ടു എയ്റ്റി ഫൈവ് അനുസരിച്ചിട്ട് എഴുതി കൊടുത്താണ്. റൂൾ ടു എയ്റ്റി ഫൈവ് അനുസരിച്ചിട്ട് സ്പീക്കർക്ക് കൊടുക്കണം, ബന്ധപ്പെട്ട മന്ത്രിക്ക് നോട്ടീസ് കൊടുക്കണം. സ്പീക്കർ പറഞ്ഞു മന്ത്രി സ്ഥലത്തില്ല. മന്ത്രി സ്ഥലത്തിലേക്ക് കൂട്ടുത്തരവാദിത്തമുള്ളതല്ലേ? നിങ്ങൾക്ക് ഏതെങ്കിലും മന്ത്രിമാർക്ക് മറുപടി പറയാം, അല്ലെങ്കിൽ നാളെ വന്ന് അദ്ദേഹത്തിന് മറുപടി പറയാം. അദ്ദേഹത്തിന് ഇന്നാണ് അവസരമുള്ളത്, നാളെ അദ്ദേഹത്തിന് ഇത് പറയാനുള്ള അവസരമില്ല. അദ്ദേഹം കോഴിക്കോട് ജില്ല കാരൻ കൂടിയാണ്. അദ്ദേഹം ഈ വിഷയം മെൻഷൻ ചെയ്യണം, എന്താ കുഴപ്പം? ഇവിടെ അഴിമതി ആരോപണമായിട്ട് ഉന്നയിക്കപ്പെട്ടിട്ടുള്ള മുഴുവൻ കേസുകളും കോടതിയിൽ പെൻഡിങ് കേസസ് ഉള്ളതാണ്. ബാർ കോഴ കേസ് കോടതിയിൽ പെൻഡിങ് കേസ് ഉള്ളപ്പോഴല്ലേ ഇവിടെ അഴിമതി ആരോപണം ഉന്നയിച്ചത്? There are so many precedents. So എൻ്റെ അങ്ങയോടുള്ള request, let him talk, let him talk.
Precedent, someone somebody has to break that precedence. Someone has to break that precedence. Yes, yes, please, please.
N C L ടിയുടെ പാപ്പരത്വ പരിഹാര പ്രക്രിയ ആരംഭിക്കാൻ ഉത്തരവിട്ടതും ആർ പി എ നിയമിച്ചതും സർക്കാർ അറിഞ്ഞിട്ടല്ലേ? സർ, ഒരു കാര്യം കൂടെ സർ, ഇതിന് മുപ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് കമ്മി committee of creditors resolution plan നൂറ് ശതമാനം വോട്ടോടുകൂടി അംഗീകരിച്ചത് ഈ സർക്കാർ അറിഞ്ഞിട്ടല്ലേ?
Yes.
സർ, ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടെ സർ, സർക്കാരിന് വേണ്ടി മുപ്പത്തിമൂന്ന് കോടി രൂപയുടെ ക്ലെയിമുണ്ട്. ആ ക്ലെയിം ഇരുപത്തിരണ്ട് കോടി രൂപയ്ക്ക് അഡ്മിറ്റ് ചെയ്തു സർ. അത് സെറ്റിൽ ചെയ്തതോ മുപ്പത്തിമൂന്ന് കോടി രൂപയുടെ ക്ലെയിം പതിനഞ്ച് ലക്ഷത്തിന് സെറ്റിൽ ചെയ്തു സർ, സർക്കാരിന്റെ പ്രതിനിധി പോയിട്ട്.
Yes, yes, please, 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 please.
ഇതൊന്നും തന്നെ ഈ സർക്കാർ അറിഞ്ഞിട്ടല്ല എന്ന് പറഞ്ഞാൽ സർ, ഇത് റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട ഗൗരവതരമായ ശ്രമത്തിന് നടത്തിയ ഇടപെടലായിരുന്നു. പക്ഷേ ചെറുത്തുനിൽപ്പും സമരം മൂലം സർക്കാരിന് അവസാനം ഇപ്പൊ കോടതി എൻ സി എൽ ടിയിലേക്ക് പോകാനും നിയമ നടപടികളുമായി പോകാനും ഇന്ന് തയ്യാറാകേണ്ടി വന്നു. അന്ന് N C L ടിയിൽ ഇന്നെടുക്കുന്ന ശ്രമം അന്നെടുത്തിരുന്നുവെങ്കിൽ ഈ പ്രശ്നം ഇന്ന് ഉണ്ടാകുമായിരുന്നില്ല.
Yes, yes.
അതീവ ഗൗരവതരമായിട്ടുള്ള ഈ ആരോപണം അന്വേഷിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ ഈ ഉപധനാഭ്യർത്ഥനയെ എതിർത്തുകൊണ്ട് അവസാനിപ്പിക്കുന്നു.
Yes.